BMS സ്ഥാപന ദിനത്തോടനുബന്ധിച്ച് കുടുംബ സംഗമം നടത്തി. കൊടുങ്ങല്ലൂർ റേഞ്ച് ടോഡി ആൻഡ് അബ്കാരി മസ്ദൂർ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമം യൂണിയൻ ജില്ലാ പ്രസിഡന്റ് AC Krishnan ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ട്രേഡ് യൂണിയൻ സംഘടന എന്ന രീതിയിൽ CITയുടെയും AITUCയുടെയും ഒരു പ്രക്ഷോഭമോ അല്ലെങ്കിൽ അതിനു വേണ്ടിക്കൊണ്ടുള്ള ഒരു ഇടപെടലുകളോ നടത്തുന്നില്ല. ഞാൻ പലപ്പോഴും കണക്ക് പരിശോധിക്കുന്ന സമയത്ത് ഞാനൊരു വലിയ രാഷ്ട്രീയമായിട്ട് പ്രസംഗിക്കാനൊന്നല്ല വന്നിരിക്കുന്നത്. ചില കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി നിങ്ങളെ ബോധ്യപ്പെടുത്താനും ഒപ്പം തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരു ഏതെങ്കിലും ട്രേഡ് യൂണിയനെ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷെ എന്തിനാണ് CITU തുടങ്ങുന്ന സമയത്ത് പറഞ്ഞത് കഷ്ടപ്പെടുന്നവന്റെയും വിഷമിക്കുന്നവന്റെയും ബുദ്ധിമുട്ടുന്നവന്റെയും ഭാരം ചുമക്കുന്നവന്റെയും ഒക്കെ അത്താണിയായി പ്രവർത്തിക്കാനാണ് എന്ന രീതിയിലാണ് ഒരു പ്രതിപക്ഷ സംഘടന പ്രവർത്തിച്ചിരിക്കുന്നത്. ഇന്ന് ആ കാര്യം ഉണ്ടാകുന്നുണ്ടോ? ഞാൻ പല ക്ഷേമനിധി കണക്ക് നോക്കുന്ന സമയത്ത് ഏകദേശം 2 ലക്ഷത്തിൽ താഴെ കെട്ടിട നിർമ്മാണ രംഗവുമായി ബന്ധപ്പെട്ട് 2 ലക്ഷത്തിൽ താഴെ ആനുകൂല്യങ്ങൾ, നിവേദനങ്ങൾ, ആനുകൂല്യങ്ങൾ കിട്ടാനുള്ളതായ അപേക്ഷകൾ കിട്ടിക്കിടക്കുന്നു. പരിഹാരം ഉണ്ടായിട്ടില്ല. 8 മാസമായിട്ട്, ഇപ്പൊ ഏകദേശം 9ആയി, 9 മാസമായിട്ട് വെൽഫെയർ പെൻഷൻ കിട്ടിയിട്ടില്ല, അല്ലേ? 8-9 മാസമായിട്ട് പെൻഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് കിട്ടുന്നില്ല എന്നുള്ളതുകൊണ്ട് ആരും പരാതി പറയില്ല. അങ്ങനെ വരുന്ന സമയത്ത് സ്വന്തത്തിൽ ഈ ക്ഷേമനിധിയിലൊക്കെ ആ ക്ഷേമനിധിയിൽ ചേരാൻ ആൾക്കാർ വൈമനസ്യം കാണിക്കും. അപ്പൊ അതില്ലാതിരിക്കണമെങ്കിൽ ഈ ആനുകൂല്യം മാന്യമായി കിട്ടിയെന്ന് ബോധ്യപ്പെടുത്തണം. പക്ഷെ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷകൾ, ആനുകൂല്യത്തിനുള്ള വിവാഹാനുകൂല്യം, അതുപോലെ തന്നെ ചികിത്സാനുകൂല്യം ഉൾപ്പെടെയുള്ള.
യൂണിറ്റ് പ്രസിഡന്റ് AS Radhakrishnan അധ്യക്ഷത വഹിച്ചു. മാതൃസമിതി ജില്ലാ അധ്യക്ഷ ഡോക്ടർ ആശാലത ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി.
അണുകുടുംബം എന്ന് പറയുമ്പോൾ അമ്മ, അച്ഛൻ, രണ്ട് കുട്ടികൾ, ഇപ്പൊ ഒരു കുട്ടിയായി. അപ്പൊ അതിൽ നിന്നും പിന്നെയും പോയി ഇപ്പൊ സിംഗിൾ പാരന്റ്, ഒറ്റ മാതാപിതാവ് എന്ന് പറയാനില്ല, പിതാവ് കുട്ടി അല്ലെങ്കിൽ അമ്മ കുട്ടി, അങ്ങനെയുള്ള ഒരു രക്ഷിതാവ് മാത്രം നോക്കുന്ന ഒരു കുടുംബം അതിലേക്കായി മാറി.
BMS ജില്ലാ വൈസ് പ്രസിഡന്റ് KB Jaishankar, ജില്ലാ joint secretary K Harish, union general secretary MB Sudheesh, PN Gopidas, KS Lalan, PN Suresh, NM Ramakrishnan, AR Satheesan എന്നിവർ സംസാരിച്ചു. തൊഴിലുടമ TM മോഹനനെ ചടങ്ങിൽ ആദരിച്ചു. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ആദിത്യകൃഷ്ണ, മുൻ തൊഴിലാളികളായ CG Ramachandran, PG Rajan, MK Thilakan, KP Viswanathan എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.